ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വന്നിരുന്ന മൗനരാഗം പരമ്പരയിലൂടെ പ്രശസ്തിയാർജിച്ച നടനാണ് കാർത്തിക് പ്രസാദ്. ജനപ്രിയ പരമ്പരയായതിനാൽ ബൈജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് കാർത്തിക് ഈ സീരിയലിലൂടെ പ്രശസ്തിയാർജിച്ചത്. നമുക്കറിയാം, മൗനരാഗത്തിൽ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള താരമാണ് കാർത്തിക്. താരത്തിന് ഈ അടുത്ത സമയത്താണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അതിലൂടെ ഒരുപാട് പ്രശ്നത്തിലൂടെ താരം കടന്നു പോവുകയും ചെയ്തിരുന്നു. താരം കുറേ നാളായിട്ട് ഇപ്പോൾ അപകടത്തെ തുടർന്ന് ചികിത്സയിലാണ്. കാർത്തിക്കിൻ്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതിനിടയിൽ ആരാധകർക്ക് സന്തോഷിക്കാവുന്ന ഒരു വാർത്ത പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് താരം. താരത്തിൻ്റെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിന് ആശംസകളുമായി ധാരാളം പ്രേക്ഷകരും അതോടൊപ്പം തന്നെ മൗനരാഗം ടീമിൽ നിന്നുള്ള എല്ലാവരും തന്നെ എത്തിയിരുന്നു. എല്ലാവരും ഒരുപാട് ആരാധകരും അദ്ദേഹത്തിന് ആശംസകൾ നേർന്ന് കമൻറ്റുകളുമായി മറ്റും എത്തിയിരുന്നു. അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന കാർത്തിക് ഇപ്പോൾ വോക്കറിൻ്റെ സഹായമില്ലാതെ നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തനിക്കിത് രണ്ടാം ജന്മമാണെന്നും എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും കൊണ്ട് മാത്രമാണ് താൻ ഇത്രയും വേഗം തിരിച്ചു വന്നതെന്നും താരം പറയുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ചികിത്സയിലൂടെ കടന്നു പോവുകയായിരുന്നു താരം. അധികം വൈകാതെ തന്നെ ബൈജുവിന് മൗനരാഗം പരമ്പരയിലേക്ക് തിരിച്ചു വരാൻ ആകുമെന്ന് പ്രതീക്ഷയിലാണ് ബൈജുവും ആരാധകരും ഒപ്പം കൂടെ അഭിനയിക്കുന്ന മറ്റ് സഹപ്രവർത്തകരും. കാർത്തികിന് എത്രയും വേഗം സുഖം പ്രാപിച്ച് തിരികെ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ബൈജുവിനെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.